നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണി ഭക്തി ഉന്മാദിനിയായി വിശ്വമാതാവായ അമ്മയെ വിളിച്ച് വീണ്ടും വീണ്ടും തേങ്ങി. അമ്മേ, അമ്മയുടെ ഈ കുഞ്ഞിനെ വാരിയെടുക്കൂ അമ്മേ. കരഞ്ഞു വിളിക്കുന്ന ഈ കുഞ്ഞിനെ മടിയിലിരുത്തു അമ്മേ. ഇക്കാണായ പ്രപഞ്ചമെല്ലാം നീ തന്നെയെന്ന് ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ എനിക്ക് വേദവും വേദാന്തവും ഒന്നും അറിഞ്ഞുകൂടാ. ജ്ഞാനവും യുക്തിവിചാരവും കൊണ്ട് ഇവൾക്കൊരു ഗുണവുമില്ല. പഠിപ്പില്ലാതെ ഇവൾക്ക് ശാസ്ത്രങ്ങൾ കൊണ്ട് എന്തു ഫലം? എൻ്റെ അമ്മയെ വിളിച്ചു കരയാൻ മാത്രമേ എനിക്കറിയാവൂ. അമ്മേ അമ്മേ എന്ന മന്ത്രമല്ലാതെ മറ്റൊന്നും ഈ ഉള്ളവൾക്കറിഞ്ഞുകൂടാ. എല്ലാ ദോഷങ്ങളും നീക്കി എന്നെ അനുഗ്രഹിക്കണേ അമ്മേ. ത്രിമൂർത്തികൾ പോലും നിന്റെ അടിമലരിനെ ഭക്തിപൂർവം സേവിക്കുന്നു. അല്ലയോ സത്യസ്വരൂപിണി, ഈ വിശ്വപ്രപഞ്ചമായി വിരാജിക്കുന്നത് നിന്റെ ശക്തി തന്നെയല്ലോ അമ്മേ. എങ്ങുമെങ്ങും നിറഞ്ഞു വിളങ്ങുന്ന നിന്റെ വിശ്വമോഹന രൂപം ഞാനൊന്ന് കാണട്ടെ അമ്മേ. അമ്മയുടെ മടിത്തട്ടിൽ ഈ കുഞ്ഞിൻ്റെ ദുഃഖങ്ങൾ അകലട്ടെ അമ്മേ. എന്ത് തടസ്സം കൊണ്ടാണ് നീ എൻ്റെ മുന്നിൽ വരാത്തത്? നിന്റെ വിരഹദുഃഖം താങ്ങാൻ എനിക്ക് വയ്യ അമ്മേ. കാർത്യായനി ബ്രഹ്മമയി, നിന്നാൽ അസാധ്യമായി ഒന്നുമില്ലെന്ന് എനിക്കറിയാം. ഇനി വൈകരുതേ, നിന്നെ കാണാതെ ഇനി ഈ മകൾ ജീവിക്കുകയില്ല. അമ്മേ സിംഹവാഹിനി, നിന്റെ സുന്ദരമുഖം കണ്ടു ഞാനെല്ലാം മറന്നു മതിക്കട്ടെ. നിന്റെ ചുറ്റും ഈ കുഞ്ഞ് ആനന്ദ നൃത്തം ചെയ്യട്ടെ. നിന്റെ നാമം പാടിപ്പാടി ഈ ഉള്ളവൾ നിന്റെ തൃപ്പാദങ്ങളിൽ ലയിക്കട്ടെ. അതിതീവ്രമായ ദേവീ സാധനയുടെ നാളുകളിൽ അത്യുച്ചാവസ്ഥയിലുള്ള അനുഭൂതികളിലൂടെയും സമാധികളിലൂടെയും സുധാമണി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അമ്മേ, നീ എവിടെ എന്ന് ആ യുവയോഗിനി ദേവിയെ വിളിച്ചു കരയും. പ്രേമമൂർച്ചയിൽ ബാഹ്യബോധമില്ലാതെയാകും. ഭക്തി ഉന്മാദത്തിൻ്റെ ആ അലൗകിക നിമിഷങ്ങളിലൊരിക്കൽ വിരഹാകുലതയാൽ തൻ്റെ രോമകൂപങ്ങൾ ഓരോന്നും പൊട്ടി തുറക്കുന്നതായി അനുഭവപ്പെട്ടു. ശരീരത്തിലെ ഓരോ കലയും മന്ത്രനാദത്താൽ പ്രകമ്പിതമായി. തൻ്റെ സമസ്ത സ്വത്വവും ജഗദംബികയുടെ അടുക്കലേക്ക് കുലം കുത്തിയൊഴുകി. ഭക്തി മൂർച്ചയിൽ പ്രപഞ്ചബോധം വിട്ടു. സാധനയുടെ ആ പരമമായ നിർണായക മുഹൂർത്തത്തിൽ കോടി സൂര്യപ്രഭോജ്വലയായി, പരമപ്രേമസ്വരൂപയായി പ്രപഞ്ച സൃഷ്ടി സ്ഥിതിലയകാരിണിയായ അമ്മ സുധാമണിക്ക് പ്രത്യക്ഷീഭവിച്ചു. ദേവി തന്നെ സമീപിച്ച് തന്നിൽ ആഴ്ന്നു വിലയിക്കുന്നതായും അനുഭവപ്പെട്ടു. അപ്പോൾ ഉള്ളിൽ നിന്നിങ്ങനെ പറയുന്നതായി കേട്ടു: നിന്നിൽ ഞാൻ ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എനിക്കു നിന്നിൽ കൂടിയേ തിരിയാൻ കഴിയൂ.
അതോടെ താൻ തന്നെയാണ് ദേവി എന്ന ബോധം സുധാമണിയിൽ പൂർണ്ണമായി കാണപ്പെട്ടു. എല്ലാവരെയും സ്വന്തം മക്കളായി കാണുന്ന ആ തപസ്വിനിയുടെ സ്ഥിരമായ ഭാവം ജഗത് മാതാവിൻ്റേതായി. അതുമൂലം ഭക്തജനങ്ങൾ സുധാമണി എന്ന കുഞ്ഞിനെ അമ്മ എന്നു വിളിക്കാൻ തുടങ്ങി. ഇതേപ്പറ്റി പിന്നീട് അമ്മ ഇങ്ങനെ പറയുകയുണ്ടായി: ദേവിയുടെ അനന്ത കല്യാണ ഗുണങ്ങൾ എന്നിൽ നിറഞ്ഞു നിൽക്കുന്നതായും ഞാൻ അമ്മയിൽ നിന്ന് ഭിന്നമല്ലെന്നും എനിക്ക് അനുഭവപ്പെട്ടു. വിശ്വം മുഴുവൻ ഒരു ചെറു കുമിളയായി എന്നിൽ അടങ്ങിയിരിക്കുന്നതായും ഞാൻ കണ്ടു. ദേവി സാധനയുടെ അന്ത്യഘട്ടത്തിലെ അനുഭൂതികളെയും അനുഭവങ്ങളെയും 22-ാം വയസ്സിൽ ആനന്ദവീഥി എന്ന തൻ്റെ കവിതയിൽ അമ്മ ചിത്രീകരിക്കുകയുണ്ടായി. ഹരി ഓം നമഃ ശിവായ.